നിങ്ങൾ എടുത്ത ആടത്? ഏ നിങ്ങൾ എവിടുന്നായിരുന്നേ?
എന്നിവർ കൊടുക്കല്ലേ.
വെന്നി വരുന്നല്ലേ? ആ, ഇതിപ്പോ എത്ര കൊടുത്ത്?
പത്ത് റുപ്യ.
പത്ത് റുപ്യ. ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ
അല്ല, ഒന്ന് ആദ്യം ഒരു എട്ട് റുപ്യ ഒന്ന് വേറെ ഇതേമാതിരി രണ്ടും കൂടി എടുത്താ
എന്നാ? ആ ആ ആ നിങ്ങൾ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്നാ എന്നാ വെള്ളിയാഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിൽ ഒമ്പത് തിരക്കാട്ടാ.
അറക്കാൻ വേണ്ടിട്ട്.
ചെത്തലായിരുന്നേ
കാക്കാ
ആ എത്തട്ടെ.
നല്ല പാട്, നല്ല തിരക്കാണല്ലോ.
ഇന്ന് ആള് നല്ല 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 ആർക്കാ സ്ഥലമില്ല.
ആൾക്കാർക്ക് നടക്കാനുള്ള സ്ഥലം ഇല്ലല്ലേ? ഏ ഫുള്ളാടാണ്.
പുള്ളാടാ പുള്ളാടാ ചീപ്പ് റേറ്റിന് ചീപ്പ് റേറ്റിന് ആടുകളൊക്കെ വിടുന്നത്.
ആ
കേട്ടോ
നല്ല കേട്ടോ.
കൂറ്റന്മാരാ കൂറ്റന്മാർ.
കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഏ
ഇന്ന് ഇവിടെ നല്ല മധുരങ്ങളുണ്ട്, കച്ചവടം നടക്കുകയല്ലേ കൂറ്റന്മാർക്കൊക്കെ സാറേ.
എന്നേ നല്ല നല്ല ആളുണ്ട് അല്ലേ?
ആളുമുണ്ട് ആടുമുണ്ട് ഏഹ് ഒക്കെ ഉണ്ട്.
ആ
ഈ രണ്ടെണ്ണം കൊണ്ടുപോണോ?
അത് രണ്ടെണ്ണം കൊടുത്തോ?
ഇത് വേണേ നോക്കണം.
ഏതാ മിറ്റല്ലേ?
ഇതെത്ര വേണ്ട?
നോക്കിക്കളാ, ആ പുട്ട നോക്കിക്കളാ. ആദ്യം ബീറ്റലാണത്. ഇതാ കരുതിയ മുതലല്ലത്.
റെഡ് ബീറ്റിലാ?
ആ, അത് ബീറ്റല, ഒറിജിനൽ ബീറ്റലാ, ഡൂബിളി അല്ലത്.
ഇതെത്ര ഇത് എത്ര രണ്ടെണ്ണം വേണ്ടേ? മുപ്പത്താറോ
ആണേ കൊണ്ടേക്കോ, പിന്നെ കിട്ടൂല, നാളെ കിട്ടൂല, ഇന്നേ കിട്ടുള്ളൂ.
ഇരുപത്താറ് കിട്ടിയാലോ?
ആ, കുറച്ച് കജ്ജട്ടടാ, ലേശം കജ്ജട്ടെ, കുറച്ച് കജ്ജട്ടെ, അപ്പൊ പറയാൻ.
ഏ പറ്റുമോ? ഇരുപത്തേഴിന് പറ്റുമോ?
ഇത് ലാസ്റ്റ് കച്ചവടം കഴിഞ്ഞിട്ട് വാ, അപ്പൊ പറയാം.
ഇരുപത്തി ലാസ്റ്റ് എത്ര വേണ്ടേ? ഏ ലാസ്റ്റ് എത്ര വേണ്ടേ?
ഇത് രണ്ടെണ്ണം കേട്ടോ, ഒന്നിന് മാത്രല്ല. ആ,
ഇന്ന് വമ്പാൻ തിരക്കാണ്, നടക്കാനുള്ള സൗകര്യം പോലില്ല. സുഖല്ലേ?
ആ, എന്റെ കുട്ടി എന്നതാ.
ഏ
പിന്നെ മോനെ ഈ ആടെത്ര?
നിങ്ങൾ കൊടുക്ക തിക്കെ തിരക്കിക്കൊണ്ട്.
ഇന്ന് എന്താപ്പത് ഭയങ്കര തിരക്കാണല്ലോ.
എന്നാ ഇന്ന് ഭയങ്കര തിരക്കല്ലേ?
ഏ കഴിഞ്ഞാ?
പതിനഞ്ച് ആട്ടില്ലല്ലേ.
ഇതെന്താ വെക്കണേ?
ഇതോ ഇരുപത് ഉറുപ്പിട്ടേ കൊടുക്കാം, ഇരുപത് ഉറുപ്പിട്ടേ കൊടുക്കാം.
ഏ ഇരുപതാ? ആ
ഒരു പത്തുറുപ്പിന്റെ ഇറച്ചി ഉണ്ടാവും.
എന്തേ
ആ
ഓ എത്ര? ഇരുപതോ പത്തൊമ്പതോ?
പതിനെട്ട്.
അല്ലല്ലേ പറയും. അദ്രാഗ കഴിഞ്ഞാ?
വേണ്ട വേണ്ട.
ഏ
കൈ കൊണ്ടിരിക്കണു.
എവിടെ ആകാ?
കേട്ടില്ലേ സാർ?
എന്തൊക്കെ സുഖല്ലേ? ഇന്ന് ആടുകൾ ഇല്ലേ?
ആടയാള് പറയണ്ട, അതിനൊക്കെ വിറ്റു. ആ, ഇനി ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ.
ആ,
രണ്ട് കൂറ്റന്മാരുണ്ട്.
ഇന്ന് ഭയങ്കര തിരക്കല്ലേ?
ആ തിരക്ക് ഇന്നിപ്പോ ഇവിടെ ബദിരീങ്ങളെ
ഏ ആ, ഇന്ന് നടക്കാനുള്ള ഒരു ഗ്യാപ്പും കൂടി ഇല്ല ഇവിടെ.
പറ, എത്ര തരിക?
ഇതെന്താ ഇരിക്കണേ?
ഈ ചോദിക്കണത് പതിമൂന്നൊക്കെയാണ്, പതിനൊന്നരക്ക് കൊടുക്കാം ലാസ്റ്റ്.
ആ
പറ്റിച്ച് കൊണ്ടേ ആവൂല ആവൂല, അടിയിൽ കടക്കൂല. അടിയിൽ ചോദിക്കല്ലേ.
ആ, അടി ഇപ്പൊ അടി പോവൂല.
ആ, അടിക്ക് നടക്കൂല, മോൾക്ക് ചോദിക്കും. ഏ
പറയാലോ, ഇതങ്ങനെ
ഇതാ നിങ്ങൾക്ക് മാണിതാ
കുറയ്ക്ക് കുറയ്ക്കേ.
വേണ നിങ്ങൾക്ക് ഇതാ പത്തറുപത് കൊടുക്കും.
നിങ്ങക്ക് ആവശ്യമായിട്ട് ചോദിച്ചാൽ നിങ്ങൾ തന്നാ ഞാൻ കൊണ്ടുപോകും.
വേറെ വർത്താനൊന്നും പറയാനില്ല. നിങ്ങൾക്കാവുണ്ട്.
എത്ര? ഏതോ ഇത് അഞ്ചു റുപ്യ. നിങ്ങള് അല്ല, ഇവർക്കും ഇന്നത്തെ ദിവസം ഒരു പുറത്തും വിചാരിച്ച് തോന്നുന്നത്.
ഏ, അതാ കൊടുക്കി കൊടുക്കി കൊടുത്തൂടാണ്ട് കൊടുത്തൂടാണ്ട്.
ഇതേ അയാൾ കച്ചവടം അങ്ങനല്ലേ? ആ ആയിക്കോട്ടെ.
നോക്കാനുള്ള ആളാണ്. ഏ
അല്ല അല്ല, നല്ലൊരു സംഗതിക്കല്ലേ. ആ പിന്നെന്താ?
ഞാൻ യൂട്യൂബറാ, Jabi Farm. കാക്കാ സുഖല്ലേ?
എടുത്തോളി, ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്താലേ കുട്ടികളെ അവിടുന്ന് ഇങ്ങനെ വിടും, ആടുകളെ ഒരു പറയും.
ഏ ആ, അതെ അതെ അതെ. ആ
ആട് കൊണ്ടുപോകുമ്പോ ആട് കൊണ്ടുപോയിക്കോളി.
കാക്കാ എന്താ എന്താ വരാ?
ആണാട്. ആ രാവിലെ എവിടെടാ സുഖം.
സുഖല്ലേ?
ആ
ഇന്ന് ഇവിടെ ഇങ്ങനെ ഭയങ്കര തിരക്കല്ലേ?
ഇന്ന് നല്ല നല്ല കച്ചവടം നടക്കും.
നല്ല സുഖം.
ഉം, ആണ്ടിന്റെ കച്ചവടം
വലൈക്കും അസ്സലാം. സുഖല്ലേ? ആ, ഇന്ന് എത്ര കൊടുത്തിട്ടുണ്ട്?
ഇന്ന് പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട് ഇനി.
ആ ആ, ഇന്ന് തകൃതി കച്ചവടമാണ് അല്ലേ?
ഉം. നല്ല കച്ചവടം, നല്ല കച്ചവടം. ഇന്നിപ്പോ ഈ ആണ്ടിന്റെ കോളാണെന്നാ തോന്നുന്നത്.
ആ ആ, നല്ല ആളുണ്ട് അല്ലേ?
ആളുണ്ട്. ഇതെത്ര തരും ചോദിക്കുന്നു? പതിമൂന്ന്. ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എത്രക്കുണ്ട്?
അങ്ങനെ പെരുപ്പിച്ചാൽ മതി.
അത് നിങ്ങൾ ചോദിച്ചെങ്കിലല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ.
എത്ര തരും നിങ്ങള്?
ഞാനിങ്ങനെ നോക്കി അടി കൊള്ളുമെങ്കിൽ അങ്ങനെ തരി, മോൾക്കുണ്ടെങ്കിൽ മോൾക്ക് തരി. അതല്ല കച്ചവടം.
പോരാ.
ഇവിടെ നല്ല ആട് കുട്ടിയാ. ഇത് മതിയോ?
ഏത് പതിനൊന്നിലുണ്ടാവും. പതിനൊന്നിലാണ് നോക്കി തരാം.
ഇന്ന് ഇന്ന് അതാണ്, ഇന്ന് ബദരീങ്ങൾ നാട്ടിൽ
ആ കാക്കോ,
ആ ഇന്ന് ബദരീങ്ങൾ നാട്ടിൽ ആ,
ഇന്ന് നേർച്ച ദിവസമാണ് അല്ലേ?
അതിന് പറയാ
ആ നല്ല രണ്ട് കുട്ടികളുണ്ട്.
നേർച്ച ദിവസത്തിന്റെ ദിവസമാണ് ഇന്ന്. ആ, ഇതെന്താ ഇതെന്താ നമ്മൾ ചോദിക്കണേ?
ചോദ്യം ഇരുപത്തിമൂന്നൊക്കെയാണ്.
രണ്ടും കൂടി.
ആ, നീ നോക്കണ്ട, അതിന് മട്ടത്തിൽ കൊടുക്കാൻ മതി.
ആ ആ ആ ആ
പാർട്ടി വിചാരിച്ചാണ് കുടിക്കാ തന്നെ.
ആ
അത് രണ്ടര മണം നമുക്ക് വാങ്ങണം.
ഏ ഇന്ന് തകൃതിയാണല്ലോ പരിപാടി
അടിപൊളി രസമല്ലെന്ന്
എന്നാ.
വിറ്റ് കഴിഞ്ഞില്ലേ? വിറ്റ് കഴിഞ്ഞു.
ആട് വിറ്റ് കഴിഞ്ഞില്ലേ?
ആ
നന്നാക്കാനൊക്കെ
ഇപ്പൊ നാലഞ്ചാഴ്ച ആയിട്ട് ഇപ്പൊ ഇന്ന് കച്ചവടം ഉണ്ടാവുകയാണ്.
ഓയ്, നല്ല വർത്താനം.
എന്താ
ഇന്ന് തകൃതി പരിപാടിയാണ് അല്ലേ?
സുഖല്ലേ? തകൃതം പരിപാടി. അന്ന് മാസം പതിനേഴിൻ്റെ കോളാണ്.
ഏ ആ നമ്മൾ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്?
ആടുകളൊക്കെ പത്തിരുപതെണ്ണത്തിന് മേലുണ്ട്.
എന്നേ?
ഒക്കെ ഈ കൂറ്റന്മാരൊക്കെ തന്നെ.
ആ, ഇതെന്താ കഴിക്കണേ?
ആ രണ്ടെണ്ണം നമ്മള് വില എഴുപത് റുപ്യ പറയുന്നുണ്ട്. അതിന് മാന്യമായ രണ്ടും കൂടി
രണ്ടും കൂടി? ആ, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അല്ലേ?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
എന്താ കുട്ടികളാ?
ഈ കുട്ടികള് ഇതേമാതിരി പതിനായിരം കഴിഞ്ഞ് ചോദിച്ചിട്ടുണ്ട്.
ആ, ഒക്കെ ഇന്ന് മുട്ടന്മാരാ സ്പെഷ്യല് നേർച്ച ആവശ്യത്തിനല്ലേ?
ഒക്കെ മുട്ടന്മാരാ, കടക്കുട്ടികളുണ്ട്, പെണ്ണാടാളാ. നേരത്തെ ഒക്കെ ഈ ആടുകളൊക്കെ തന്നെ.
ഇന്ന് കൂടുതലും മുട്ടന്മാരാവും അല്ലേ?
ആ ചോപ്പ് പിടിച്ചോണ്ടിരിക്കാൻ കഴിയുന്നില്ല.
ആ, ഇതൊക്കെ എന്താ വില മേനി?
ഏ ഇതിൽ പതിനാല് പതിനഞ്ച് പന്ത്രണ്ട് മീനൊക്കെ വരുന്ന ആടുകുട്ടികളുണ്ട്.
ഇതൊക്കെ എന്താ മേനി? ആ
നല്ല നല്ല ആടുകുട്ടികളുണ്ടല്ലോ. കോളേരിട്ടം പോലെ ഉണ്ട്. ഒക്കെ അങ്ങനെ നടക്കുകയാണ്.
ആ ആ വാങ്ങും.
കുറച്ച് കഴിഞ്ഞാൽ ഒക്കെ എല്ലാവരും വാങ്ങും.
ആ നാടൻ മലബാരി ആടാ.
ഇത് മലബാറിയാ? ഇത് നാടന്.
ഏത്?
ഇത് നാടനല്ലേ? ഇത് മലബാറി. അതിൻ്റെ കുട്ടികളാണ്.
ഇത് മലബാരി അല്ലല്ല, അതിന് കുട്ടികളല്ല.
ആ, ഇതെന്താ കഴിക്കണേ?
ഏത്?
മലബാറി എന്നേ?
ഇത് വില കുറവാണല്ലോ. ഇത് രണ്ടുകൂടി ഇരുപത്തി ആറിന് തരാം.
രണ്ടും കൂടി ഇരുപത്താറ് അല്ലേ?
കുട്ടികളില്ല.
ആ, ഇത് വണ്ടിയിലുള്ള അമ്മതാ?
ഇത് ഗർഭിണിയാ. ഏ വണ്ടിയുള്ള മുതലപ്പാ.
വണ്ടിയിലുള്ള അമ്മതാ? കുഞ്ഞാവാ, അന്ന അന്ന ആരോ കഴിക്കണല്ലോ ഇത്.
ഇത് മറ്റേ ഇതല്ല, ഫുള്ള് കൊച്ചന്മാരാ.
ഏ ഇതേ അരൂക്ക് കഴിക്കണല്ലോ ഇന്ന്.
ഒന്നുമല്ല, നമ്മളിന്ന് മാറി നിന്നാണ് തിരക്ക് കൊണ്ടാച്ചിട്ട്.
എന്നാ ആ, അത് നമ്മളാട് ഇന്ന് തന്നെ ഉള്ളൂ.
ആ, ഇത് ആട് കുട്ടികൾ തന്നെ ഉള്ളു. ഇന്ന് കൊച്ചന്മാരാ കൂടുതൽ. അതാ.
കഴിഞ്ഞാ?
ആ, കൊറേ കഴിഞ്ഞു.
ആ,
ഇതൊക്കെയാണ് വലിയച്ചന്മാരിതാ.
ഇതെന്താ ഇതെന്താ കഴിക്കണേ?
ആ, ഇതൊക്കെ ചോദിക്കണത് പതിനാലിച്ചൊക്കെയാണ്.
ആ ആ
പിന്നെ ഇത് ഇവിടെ ഉണ്ട് എട്ടര ചുരുക്ക് ചോദിക്കണ കൊച്ചന്മാരിതാ.
ഇതില്ലേ?
ഉം.
ആ, ഇതൊക്കെ എട്ടര.
ആ, പിന്നെ അത് പത്തര ചുരുക്ക് ചോദിക്കണ രണ്ട് കൊച്ചന്മാരതാ.
അൽത്താഫേ,
എവിടെ അതിരെ
ഞാൻ വണ്ടി എവിടെ കഴിഞ്ഞാ? ഇന്ന് അജ് താഴത്തേക്ക് ഇറങ്ങിക്കണ്.
എന്നാ ഞാൻ മേപ്പോട്ട് വരടാ, മേപ്പോട്ട് വരാ.
ഏ
ഈ ആട് കൊണ്ടാണൊക്കെ അമ്മായി ഏതാ എനിക്ക് വേണ്ടി?
നമ്മള്
ഇവിടെ ഇഷ്ടം പോലെ ആടുണ്ട് ആടുണ്ട്.
അസർപ്പാക്ക എവിടെ?
അതിർവാക്കാ വീട്ടിലെ.